ചിലരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ബ്രോ എങ്ങനെയാണ് നിങ്ങളുടെ എഞ്ചിൻ ഇത്രയും സ്മൂത്തായിട്ട് റൺ ചെയ്യുന്നത് ഇത്രയും കിലോമീറ്റർ ഓടിയതിന് ശേഷം? അതിനൊരു കാര്യമുണ്ട്. അതായത് ഒരു വണ്ടി ഓടിക്കുന്ന ഒരു സമയത്ത് വണ്ടീൻ്റെ എഞ്ചിൻ പാർട്സിൻ്റെ അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് വണ്ടിയുടെ എഞ്ചിൻ ഓയിൽ. വണ്ടിയുടെ എഞ്ചിൻ ഓയിൽ എന്ന് പറയുന്നത് വണ്ടിയുടെ ലൈഫ് ലൈനാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇന്ത്യൻസ് നല്ലോണം പുഷ് ചെയ്ത് ഓടിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ അത് മാത്രമല്ല, നമ്മൾ എപ്പോഴും ഒരു fresh out of the showroom feel വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുമാണ്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന engine oil, Motul eight thousand Performa S U V five W thirty engine oil. ഇതൊരു സാധാരണ എഞ്ചിൻ ഓയിലല്ല, ഇതൊരു ഫുള്ളി സിന്തറ്റിക്. That mean ഇത് എഞ്ചിനീയർ ചെയ്തിരിക്കുന്നത് മിനിമം ഫ്രിക്ഷനും maximum protection from wear and tear. അത് മാത്രമല്ല എഞ്ചിൻ ക്ലീൻ ആയിട്ടിരിക്കാൻ വേണ്ടി. പലർക്കും പണി കിട്ടുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ കോൾഡ് സ്റ്റാർട്ടിലാണ്. മോട്ടോളിൽ ഈ എഞ്ചിൻ ഓയിൽ ഫൈവ് ഡബ്ല്യു ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ലോവർ ടെമ്പറേച്ചർ ആയാലും അത് സ്മൂത്ത് ആയിട്ടും ഫാസ്റ്റ് ആയിട്ടും ഫ്ലോ ചെയ്യും. ഇനി ഓൺ the flip side, വണ്ടി ഓവർ ഹീറ്റായി ഓടിക്കുന്ന സമയത്ത്, അതായത് എക്സ്ട്രീം കണ്ടീഷനിൽ ഓടിക്കുന്ന ഒരു സമയത്ത് ഈ ഒരു എഞ്ചിൻ ഓയിലിൻ്റെ ടെമ്പറേച്ചർ ഗ്രേഡ് എന്ന് പറയുന്നത് തേർട്ടി ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും എക്സ്ട്രീം ഹീറ്റ് ആവുന്ന സമയത്ത് ഒരു മെൽറ്റിങ്ങോ ബ്രേക്ക് ഡൗണോ ഒന്നും സംഭവിക്കുന്നില്ല. എഞ്ചിൻ ഓയിൽ നോർമൽ ടെമ്പറേച്ചറിൽ എങ്ങനെ തന്നെയാണോ അതുപോലെ തന്നെയാണ് പെർഫോം ചെയ്യുന്നത്. അത് മാത്രമല്ല സ്ലഡ്ജ്, ഓക്സിഡേഷൻ, റസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഈ എഞ്ചിൻ ഓയിൽ ഉപയോഗിക്കുന്ന സമയത്ത് സംഭവിക്കില്ല. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സർവീസ് സ്റ്റോപ്സ് എടുത്താൽ മതി, നല്ല മൈലേജും കിട്ടും, ലോങ്ങർ എഞ്ചിൻ ലൈഫും ഉണ്ടാവും. മോട്ടൂളിൻ്റെ എഞ്ചിൻ ഓയിലാണ് ഈ ഒരു എസ് യു വിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു വണ്ടിപ്രാന്തനാണെങ്കിൽ ഈ ഒരു എഞ്ചിൻ ഓയിൽ നിങ്ങൾ നിങ്ങളെ വണ്ടിക്ക് ട്രൈ ചെയ്ത് നോക്കണം.